ഒരു പുതിയ വാദം കേൾക്കുന്നവരെന്താണ്? ആ പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ ചെവിടിൽ ബാങ്ക് കൊടുക്കല്, അതിനെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഹദീസ് ലഈഫാണ്, ഹദീസ് ലഈഫാണ്.
ഒരു വീട്ടിൽ ഒരു കുട്ടി ജനിച്ചാൽ എന്തെല്ലാം ആചാരങ്ങളുണ്ട് നമുക്ക്, എന്തെല്ലാം ആചാരങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഈ ദീനിൽ. നമ്മുടെ വീട്ടിൽ ഒരു കുട്ടി പിറന്നാൽ നാം എന്താണ് ആദ്യം ചെയ്യേണ്ടത്? പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ആചാരങ്ങളുണ്ടല്ലോ പ്രിയമുള്ളവരെ, ഈ ദീനിന്റെ പ്രമാണങ്ങളിലേക്ക് നാം തട്ടിച്ചു നോക്കുമ്പോൾ അത് അനാചാരങ്ങളാ. പക്ഷേ കാലങ്ങളുടെ പഴക്കമുണ്ട് ഈ അനാചാരങ്ങൾക്ക്. അനാചാരങ്ങൾ ആചാരങ്ങളായി പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു, പ്രചരിക്കപ്പെട്ടിരിക്കുന്നു, അതിന് പ്രചണ്ഡമായ പ്രചാരണം ലഭിച്ചിരിക്കുന്നു. എന്നാൽ ആ രംഗത്ത് നമ്മൾ ദീനെടുത്ത് പരിശോധിച്ചു നോക്കുമ്പോ അത് ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ കുട്ടി പിറന്നാൽ ആദ്യം നാം ചെയ്യുന്നത് കുഞ്ഞിന്റെ ചെവിയിൽ ബാങ്ക് കൊടുക്കുകയാണ്. ഒരു ചെവിയിൽ ബാങ്ക് കൊടുക്കുന്നു, ഒരു ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുന്നു. എന്താണ് ഇതിന്റെ ഇസ്ലാമികമായ ഈ വിഷയത്തിലുള്ള ശരിതെറ്റുകൾ? എപ്പോഴെങ്കിലും പഠിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് അതിന്റെ ശരിതെറ്റുകൾ റസൂലിൽ നിന്ന് നിങ്ങൾ പഠിക്കിൻ, ഹദീസുകൾ നിങ്ങൾ പരിധി നോക്കിൻ. ആ വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഹദീസുകൾ ദുർബലമാ. ബാങ്ക് വിളിക്കാനോ ഇഖാമത്ത് വിളിക്കാനോ ഒരു കുട്ടി ജനിച്ചാൽ ഇസ്ലാമിൽ അതിന് ഹദീസിന്റെയോ തെളിവിന്റെയോ പിൻബലമില്ല എന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ബാങ്ക് വിളിക്കാനോ ഇഖാമത്ത് വിളിക്കാനോ ഒരു കുട്ടി ജനിച്ചാൽ ഇസ്ലാമിൽ അതിന് ഹദീസിന്റെയോ തെളിവിന്റെയോ പിൻബലമില്ല എന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം.
ഇന്നവരെ ജീവിതത്തിൽ കേൾക്കാത്തത്. അതുകൊണ്ടല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സയഅതി സമാനുൻ, ഒരേ പിന്നീട് ഒരു കാലം വരാനുണ്ട്. ആരാ വരുന്നത്? ആ കാലഘട്ടത്തിൽ വരുന്നത് ആരാണ്? ദജ്ജാലൂന കദാബൂന യഅതൂനകും മിനൽ അഹാദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങളോ നിങ്ങളെ പിതാക്കന്മാരോ ജീവിതത്തിൽ പറഞ്ഞു കേൾക്കാത്ത വിഷയങ്ങൾ കൊണ്ടുവരുന്നവരാണ് ആഖിർ സമാന ദജ്ജാലിങ്ങള്. എന്നാ കേട്ടോളൂ സുഹൃത്തുക്കളെ, ഇവിടുത്തെ വഹാബി മുഴുവനും അംഗീകരിക്കുന്ന ശൗക്കാനിയില്ലേ, ആ ശൗക്കാനി തന്നെ പറയുന്നത് കണ്ടോ? എന്താ പറയുന്നത്? അന്നബി റാഫീൻ ഖാല റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ട്. എന്ത്? അദ്ദന ഫീ ഹുദ്നി അൽ ഹസൻ ഇബ്നു അലി, ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ താലിബ് തങ്ങളുടെ മകനാകുന്ന ഹസൻ തങ്ങളെ ചെവിടിലേക്ക് റസൂലുള്ള വാങ്കൊടുത്തിട്ടുണ്ട്. അരേ എപ്പോ? ഈന വലദതുഹു ഫാത്തിമതു, ഫാത്തിമ ഉമ്മ പ്രസവിച്ച സമയത്ത് ഹസൻ എന്ന കുഞ്ഞിന്റെ ചവിട്ടിൽ വാങ്കൊടുത്തിട്ടുണ്ട്. റവാഹു അബൂദാവൂദ് വത്തുർമുദി.
തിർമിദിയോ ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വഖാല, എന്നിട്ട് ദാ തിർമിദി ഇമാം പറയാണ്, ഹാദാ ഹദീസുൻ സഹീഹുൽ, ഇത് സ്വഹീഹായ ഹദീസാണ്. അതാരാ ഉദ്ധരിക്കുന്നത്? സകല സലഫികളെ നേതാവാകുന്ന ശൗക്കാനി ഉദ്ധരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എവിടെയാണ് ഇത് പറയുന്നത്? ഫീ ഇസ്തിഹ്ബാബി തഅ്ദീനി ഫീ ഉദ്രിഹിൽ യുംന വൽ ഇഖാമത്തി ഫീ ഉദ്രിഹിൽ യുസ്റാ. വലത്തെ ചെവിയിൽ ബാങ്ക് കൊടുക്കണോ, വലത്തെ ഇടത്തെ ചെവിയിൽ ഇഖാമത്ത് കൊടുക്കണോ എന്ന അധ്യായം തന്നെ അരേ ഇവിടുത്തെ സലഫികളെ നേതാവ് ശൗക്കാനി ഉദ്ധരിക്കുന്നത് കാണാം. മുഹമ്മദ് സാലിം ഉസ്മീനി എന്ന് പറയുന്ന ഈ സലഫികളെ പണ്ഡിതനാണ് ഇദ്ദേഹം. സുന്നികളെ കിതാബ് ഇല്ലാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് സലഫികൾക്ക് സലഫികളെ കിതാബ് ഇവിടെ വായിക്കണോ? അതിൽ നിങ്ങൾ കണ്ടില്ലേ, സുബ്ഹാനല്ലാഹ്, അതാ ചോദ്യമാണ്. എന്താ ചോദ്യോ? സുഇല ഫളീലത്തു ശൈഖ്, ഈ ശൈഖിനോട് ആരാ? മുഹമ്മദ് മുഹമ്മദ് ബിൻ സാലിം എന്ന ശൈഖിനോട്, ഈ കാലഘട്ട അടുത്ത കാലത്ത് ജീവിച്ചൊരു പണ്ഡിതനാണ്, വഹാബി ആശയക്കാരനാണ്. അദ്ദേഹത്തോട് ചോദിക്കപ്പെടുകയാണ്, എന്താ അതേ പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ വലതുചെവിയിൽ ബാങ്ക് കൊടുക്കുകയാണ്, ഇടതുചെവിയിൽ ഇഖാമത്ത് കൊടുക്കുകയാണ്. അൽ ഹുവ മിനസ് സുന്നത്തി, അത് സുന്നത്തിൽപ്പെട്ടതാണോ? വലഹു അസ്ലുൽ, അതിനൊക്കെ അടിസ്ഥാനമുണ്ടോ? ഏ ചോദ്യം എന്താ? സലഫി പണ്ഡിതനോട് ചോദ്യാണ്, ബാങ്ക് കൊടുക്കാൻ പറ്റുമോ? അജാബ അമ്മല്ലദാനു, പ്രസവിക്കപ്പെട്ട കുട്ടിയുടെ ചെവിടിൽ ബാങ്ക് കൊടുക്കല് ഫലഹു അസ്ലുൽ, അതിനിക്ക് അടിസ്ഥാനമുണ്ട്, അതിനിക്ക് അടിസ്ഥാനമുണ്ട്. വഹദീസുഹു ഹസനുൽ, ആ ഹദീസ് ഹസനായ പരമ്പരയുള്ള ഹദീസാണ്. വലാ ബഅസ ബിഹി, അതിൽ യാതൊരു പന്തികേടുമില്ലാത്തതാണ്, യാതൊരു പന്തികേടുമില്ലാത്തതാണ് എന്നിങ്ങനെ വിശദീകരിച്ചുകൊണ്ട് പറയാണ്. സുഹൃത്തുക്കളെ, ഇനി കണ്ടോ സുബ്ഹാനല്ലാഹ്, എത്ര പണ്ഡിതന്മാരാണ്. അതേ ഡോക്ടർ ഹംസ അൽ അഹമ്മദ് സൈൻ എന്ന് പറയുന്ന ഇപ്പൊ ഈ അടുത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിതന് സിഹാഉൽ ഹദീസ് എന്ന കിതാബില് അദ്ദേഹം വഹാബി ആശയക്കാരനാണ്. അദ്ദേഹം പറയുന്നത് നിങ്ങൾ കണ്ടില്ലേ സുബ്ഹാനല്ലാഹ്. അതേ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ട്. അദ്ദന ഫീ ഹുസ്നിൽ ഹസൻ ഇബ്നു അലിയിൽ, ഹസൻ ഇബ്നു അലിയാർ തങ്ങൾ ചെവിടിൽ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഈന വലദതുഹു ഫാത്തിമതു, ഫാത്തിമ ബീബി പ്രസവിച്ച നേരത്ത് എന്ന ഹദീസ് അത് ഹസനായ ഹദീസാണ്. രണ്ടാമതും ഒരു ഹദീസ് ഉദ്ധരിക്കുകയാണ്. എന്താ? അദ്ദന ഫി അദാനിൽ ഹസനി, അദ്ദന ഫി ഉദ്നിൽ ഹസനി, ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചെവിടിൽ ബാങ്ക് കൊടുത്തിട്ടുണ്ട് ഫാത്തിമ ഉമ്മ പ്രസവിച്ച നേരത്ത്. ആ ഹദീസും ഹസനായ ഹദീസാണ്. ഇനി കണ്ടില്ലേ നിങ്ങൾ ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്താ പറയുന്നത് സുഹൃത്തുക്കളെ നോക്കൂ നിങ്ങൾ. പോരാ, നിങ്ങൾ കണ്ടോ ഇബ്നുൽ ഖയ്യിം അൽ ജൗസി? ആരാ ഇബ്നുൽ ഖയ്യിം അൽ ജൗസി? അരെ അദ്ദേഹം ഇബ്നു തൈമിന്റെ ശിഷ്യനാണ്. ആ ഇബ്നു തൈമിന്റെ ശിഷ്യനാകുന്ന ഇബ്നു ഖയ്യിം അൽ ജൗസി പറയുന്നത് കണ്ടില്ലേ? അദ്ദേഹത്തിന്റെ കിതാബിലും പറയുന്നത് എന്താണ്? അതാ ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആ ഹദീസ് സ്വഹീഹായ ഹദീസാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ശർഹ് മുസ്ലിമിലും ശർഹുൽ മുഹദ്ദബിലും പറയുന്നു, അരേ ചെവിടിൽ ബാങ്ക് കൊടുക്കണം, പ്രസവിക്കപ്പെട്ട കുട്ടിന്റെ ചെവിടിൽ ബാങ്ക് കൊടുക്കണോ, അത് സ്വഹീഹായ ഹദീസാ. എന്നാൽ ഈ സലഫിക്ക് ഇത് എവിടുന്ന് കിട്ടി? ഈ സലഫിക്ക് ഇത് എവിടുന്ന് കിട്ടി? കാരണം എന്തെങ്കിലും പുതിയത് പറയണ്ടേ, എന്നാലല്ലേ ജനങ്ങൾ കാതോർക്കുള്ളൂ. ഇപ്പൊ നോക്ക് നിങ്ങൾ, അദ്ദേഹത്തിന് പേര് കിട്ടിയില്ല, എന്തേ? ഞാനിവിടെ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു പ്രസിദ്ധനായല്ലോ, എന്തേ? സുബ്ഹാനല്ലാഹ്. വലിയ വലിയ ഉസ്താദ് പറഞ്ഞില്ലേ, ഞാൻ ഞാൻ പറയട്ടെ എന്നൊരു വാക്ക് പറയാനുണ്ടായില്ല. ഏ സുബ്ഹാന റബ്ബി, പ്രസവിക്കപ്പെട്ട കുട്ടിന്റെ ചെവിട്ടിൽ ബാങ്ക് കൊടുക്കൽ ബിദ്അത്താണെന്നൊരു പുതിയ പ്രഖ്യാപനം ലോകത്തുള്ള ഇമാമിങ്ങൾ മുഴുവനും. അല്ലമ്മ ബക്കരി തങ്ങൾ എന്താ പറഞ്ഞേ? ഫത്തുൽമീന്റെ ശറാഖ് ഇയ്യാനത്തിൽ പറഞ്ഞു. അതാ നിങ്ങൾ കണ്ടോ, അദ്ദന ഫീ ഉദ്നി സയ്യിദിന അൽ ഹുസൈൻ ഹീന വലദതു ഫാത്തിമ. ഫാത്തിമ ബീബി പ്രസവിച്ചപ്പോ ഹുസൈനാർ എന്ന കുട്ടിയിൽ ബാങ്ക് കൊടുത്തിട്ടുണ്ട്, ചെവിടിൽ ബാങ്ക് കൊടുത്തു. വലിയകൂന ഇലാമഹു ബിത്തൗഹീദി, അതാ കുട്ടിക്ക് തൗഹീദ് അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവ്വലമായ സംഉഹു, ഈ ദുനിയാവിലേക്ക് വന്നപ്പോ ഒന്നാമത് കേൾക്കേണ്ട ശബ്ദം തൗഹീദിന്റെ ശബ്ദമാകണം. അത് കേൾപ്പിക്കാനാ. തൗഹീദില്ലാത്ത വഹാബിക്ക് തൗഹീദിന്റെ പങ്ക് വേണ്ട. എന്തിനാ ബാങ്ക് കൊടുക്കുന്നത്? ബാങ്ക് കൊടുക്കുന്നത് ആ തൗഹീദ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ആ തൗഹീദ് വേണ്ട കേട്ടോ സുഹൃത്തുക്കളെ. ഇങ്ങനെ അബദ്ധജനകമായ പല വാദങ്ങളും ഈ വിദഗ്ധക്കാരിവിടെ ഉന്നയിച്ചുകൊണ്ട് പാവപ്പെട്ട മുസ്ലിമീങ്ങളെ കാഫിറാക്കുകയാണ്. ഈ പ്രസംഗം കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, ആരും ഇത്തരം വിഷയം കേട്ടിട്ട് അരേ നിങ്ങൾ കുടുങ്ങിപ്പോകരുത് കേട്ടോ. ആഖിറത്തിലെത്തുമ്പോ വിരൽ കടിക്കേണ്ടി വരും, ആഖിറത്തിലെത്തുമ്പോ വിരൽ കടിക്കേണ്ടി വരും. അള്ളാഹു നമ്മളെ സലാമത്താക്കി തരട്ടെ.